ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രിയാമണി മഹേഷിനോട് ചോദിക്കണ്ട, അയ്യോ മോനെ മുഖത്തിതെന്ന് പറ്റി എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയണ്ട, അതോ അത് ഇഷിതനെ ഇവിടെ നിന്ന് കൊണ്ടുപോയില്ലെന്നല്ലേ, അപ്പോൾ ഡോറൊന്ന് മുട്ടിയതാ. അയ്യോ മോളോട് പറഞ്ഞിട്ട് തന്നെ മരുന്ന് തേക്കാൻ പാടില്ലേ? അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, അയ്യോ അമ്മേ ഞാൻ മരുന്ന് തേച്ച് കൊടുത്തോളാം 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 കേട്ടോ. ആ എന്നാൽ ഇഷിത നമുക്ക് ഇറങ്ങിയാലോ? ആ അതിനെന്താ ഇറങ്ങാലോ അമ്മേ അച്ഛ എന്ന് ഇറങ്ങുവാണേ. ശരി എന്നാൽ ഇവിടെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അവരിറങ്ങി കഴിയുമ്പോഴേക്കും പ്രിയാമണി പറയണ്ട, മാഷേ എന്തൊരു സ്നേഹം അവർ തമ്മിലല്ലേ? അതെ അതെ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത ഇങ്ങനെ പുറ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി കഴിയുമ്പോഴേക്കും മഹേഷില്ല കേട്ടോ, മഹേഷ് തൊട്ട് പിന്നാലെയാണ് വന്നത്. അപ്പോൾ പുറ ആ സമയത്ത് അതേ സമയം നമ്മുടെ വിനോദാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിസപ്ഷനിൽ പോയി ചോദിക്കുന്നുണ്ട്, ഈ റൂം നമ്പർ ഫ്ലാറ്റ് നമ്പർ നൂറ് എവിടെയാണ് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് വരിക കേട്ടോ. ഇഷിത പെട്ടെന്ന് വിനോദിനെ കാണുമ്പോഴേക്കും എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കേണ്ട, വിനോദ് വിനോദ് മാളിയേക്കലല്ലേ? ആ അതേലോ, ഡോക്ടർ ഇഷിത, പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എനിക്കറിയാം എന്ന് പറയാണ്. ആ എത്രയും തിരക്കുള്ളൊരു ഡോക്ടറെ മനസ്സിലാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. സിറ്റി മെഡിക്കൽ ഹോ ഹോസ്പിറ്റലിലെ ഡോക്ടർ സി എം ഒ അല്ലേ എന്ന് ചോദിച്ചിട്ട് പറയാണ്. അതെ. എന്നെ എങ്ങനെ മനസ്സിലായി? എനിക്കറിയാം വിനോദ് മാളിയേക്കൽ യുവജന നേതാവിന്റെ ആൾ ആളുകളെയൊക്കെ മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഈ കൊച്ചു കേരളത്തിൽ താമസിച്ചിട്ട് കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ല വിനോദ് ഇവിടെ അല്ല, ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു പാർട്ടിയുടെ. ഓ ഓക്കെ. വിനോദിന്റെ കുടുംബമൊക്കെ എന്താ ഡോക്ടർ എന്നെ ഒരു കല്യാണാലോചനയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യുകയാണോ? ഏയ് അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. എല്ലാവരെയും പോലെ എനിക്കുണ്ടൊരു കുടുംബം, അമ്മ, അച്ഛൻ, ചേച്ചി, ചേട്ടൻ. ചേട്ടനൊരു കല്യാണം കഴിച്ചു, സെക്കൻഡ് മാരേജാണ്. അവർ സുഖമായിട്ട് ജീവിക്കുന്നു. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു. ഓ കേൾക്കുമ്പോൾ മഹേഷിന്റെ ഫാമിലി പോലെ തോന്നുന്നു എന്നിങ്ങനെ പറയാണ്. അല്ല മഹേഷ് ഇപ്പം എങ്ങനെയാ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇടയ്ക്ക് മനസ്സുറക്കും, എന്നാലും പാവമാണ് എന്ന് പറയാണ്. Thank you so much Vinod. Vinod അന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് ഇന്ന സ്ഥലത്ത് മഹേഷ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് എനിക്കന്ന് മഹേഷിനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. അത് വിനോദിനെ വിനോദിന്റെ പാട്ടിനെ ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും വിനോദ് പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല, പാർട്ടിക്ക് അത്രമാത്രം ഒരു പിടിപാടുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചത്. വിനോദിന്റെ പാട്ടിൽ എന്റെ മെയിനായിട്ടുള്ള ഒരു മുഖ്യ ശത്രുവുണ്ട് എന്നിങ്ങനെ പറയാണ്. അൻസാരി അൻസാരി ദാസ് എന്ന് പറയുമ്പോൾ അല്ല വിനോദ് വിലപ്പെട്ട സമയം ഞാൻ നഷ്ടപ്പെടുത്തിയോ? ഏയ് ഒരിക്കലും അങ്ങനെ പറഞ്ഞൂടാ. ഡോക്ടറാണ്, ഡോക്ടറിന്റെയാണ് ഏറ്റവും വിലപ്പെട്ട സമയം. അത് നഷ്ടപ്പെട്ടതിന് നഷ്ടപ്പെടുത്തിയതിന് ഞാനല്ലേ ക്ഷമ ചോദിക്കേണ്ടത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് നമ്മുടെ മഹേഷ് വരുന്നുണ്ട് കേട്ടോ. മഹേഷ് ഇങ്ങനെ നടന്നു വരുവാണ്. അപ്പോഴേക്കും നമ്മുടെ വിനോദും അതുപോലെ തന്നെ ഇഷിതയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മഹേഷിനെ കാണുമ്പോൾ തന്നെ വിനോദ് പറയുന്നുണ്ട്, എന്നാൽ ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ. ഏയ് നിക്ക് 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 വിനോദ്, ദേ മഹേഷിനെ പരിചയപ്പെടുത്തിയിട്ട് പരിചയപ്പെട്ട് പോകാം കേട്ടോ എന്ന് പറയാണ്. അത് കേൾക്കണം മഹേഷിനാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. വിനോദിനാണെങ്കിൽ ആകെ സന്തോഷവും തോന്നുവാണ്. മഹേഷ് ഇതാണ് കേട്ടോ വിനോദ്, വിനോദ് മാളിയേക്കൽ. വിനോദ് ഇതാണ് മഹേഷ് എന്റെ ഹസ്ബൻഡ് എന്ന് പറയാണ്. ആ സമയത്ത് വിനോദ് മഹേഷിനെ നോക്കിയിട്ട് ഹലോ സർ എന്ന് പറഞ്ഞിട്ട് കൈ കൊടുക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ മഹേഷും കൈ കൊടുക്കുന്നുണ്ട്. ശേഷം ഇഷിത പറയുന്നുണ്ട്, മഹേഷ് വിനോദ് മാളിയേക്കലാണ് അന്ന് മഹേഷിനെ കണ്ടുപിടിക്കാൻ വേണ്ടി എന്നെ സഹായിച്ചത്.
ശരി ഇഷിത വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവാ കേട്ടോ. ശരി വിനോദ്, എന്നാൽ പിന്നീട് പിന്നെ കാണാവേ എന്ന് പറഞ്ഞിട്ട് ഇഷിതയും തൊട്ട് പിന്നാലെ തന്നെ ഇഷിതയും പോവാണ്. വിനോദും അവരൊക്കെ നോക്കിക്കൊണ്ട് പുറത്ത് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ മഹേഷ് പുറത്തേക്ക് എത്തുമ്പോഴേക്കും ഇഷിത ദേഷ്യത്തോടു കൂടി തന്നെ മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷ്, മഹേഷ്. വിനോദിനും മഹേഷിനെ പരിചയപ്പെടുത്തുമ്പോൾ മഹേഷിനൊന്ന് സംസാരിച്ചാൽ എന്താണ് എന്ന് ചോദിക്കുകയാണ്. അതെ, വലിയ വല്ലവരത്ത് പോയി സംസാരിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. വല്ലവരോ? വിനോദ് മഹേഷിനെ കണ്ടുപിടിക്കാൻ വേണ്ടി സഹായിച്ച ആളാണ്. ഒരു കത്തെഴുതി വെച്ച് പോയല്ലോ സന്യാസം സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഞാൻ കണ്ടുപിടിച്ച് കറക്റ്റായിട്ട് കൊണ്ടുവന്നത് വിനോദ് കാരണമാണ് ആ എന്ന് പറഞ്ഞിട്ട് മഹേഷ് മുഖം തിരിക്കുകയാണ്. ഒരു മാനേഴ്സൊക്കെ വേണ്ടേ മഹേഷ്? ഓ, തനിക്ക് പിന്നെ മാനേഴ്സ് നന്നായിട്ടുണ്ടല്ലോ, എനിക്ക് അധികം സംസാരിച്ചിരിക്കാൻ സമയമൊന്നുമില്ല, എനിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് മഹേഷ് വണ്ടി എടുക്കുവാണ്. ആ സമയത്ത് ഇഷിത മനസ്സിൽ പറയണ, ഓ ഓന്ത് തലപൊക്കി തുടങ്ങി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിതയും വണ്ടി എടുത്തിട്ട് ഇഷിതയും പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കണ നമ്മുടെ സ്വപ്നവലീനെ മഞ്ജിമേനെയാണ്. മഞ്ജിമ ചോദിക്കണ്ട്, അമ്മേ അമ്മയൊക്കെ ഒരു അമ്മായിയമ്മയാണോ മറ്റുള്ള അമ്മായിയമ്മമാരെ പറയിപ്പിക്കാനായിട്ട്? എന്താ എനിക്കൊരു മരുമകളുണ്ടോ മരുമകളുള്ളതുകൊണ്ട് ഞാനൊരു അമ്മായിയമ്മ തന്നെയാണ്. ആ പക്ഷെ അമ്മയെ മറ്റു അമ്മായിമാരെ പറയിപ്പിക്കും. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ഇഷിതനെ അമ്മ പീഡിപ്പിക്കാം ഉപദ്രവിക്കാന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും നടക്കുന്നുണ്ടോ? എടി അങ്ങനെയൊക്കെ ചെയ്യേണ്ടി എന്തിനും അവസരം വേണ്ടേ? അവൾ എന്തെങ്കിലും ഒപ്പിച്ചാലല്ലേ ഇങ്ങ് വഴക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അമ്മേ അവനെ ഒപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഇന്ന് തന്നെ നടന്ന സംഭവം അമ്മ കണ്ടില്ലേ? മഹേഷിൻ്റെ മുഖത്തെ പാട് കണ്ടില്ലേ? അത് അവൾ അടിച്ചതാണമ്മേ. ഏ ആര്? ഇഷിതയോ? ഇഷിത അടിച്ചതാണതോ? പിന്നല്ലാതെ, അത് നിനക്കിങ്ങനെ അറിയാം, ഞാൻ കണ്ടെന്നേ, അവള് അവരടിച്ചതാണ് എന്ന് പറയാണ്. ആഹാ, ഇനി അപ്പോൾ ഈ ഒരു ഇത് അവ കാര്യം പോരെ അമ്മക്ക് അവളെ ഉപദ്രവിക്കാനായിട്ട്? ഉം ഇത് മതി. ശരിക്കും പറഞ്ഞാൽ ഇഷിതയല്ല പ്രിയാമണി അതിൻ്റെ ശത്രു. പക്ഷേ പ്രിയാമണിന് നോവണമെങ്കിൽ ഇഷിതക്ക് നന്നായിട്ട് നോവണം, എങ്കിൽ മാത്രമേ പ്രിയാമണിക്ക് നോവുള്ളൂ എന്ന് പറയണ. ആ അത് തന്നെ അമ്മ വേണ്ടത് എന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് രാമനാഥൻ തൊട്ടപ്പുറത്ത് നിൽക്കുന്നു കേട്ടോ. രാമനാഥനാണെങ്കിൽ കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്. സ്വപ്നം സ്വപ്നം ഇങ്ങോട്ടൊന്ന് വന്നേ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലിനെ വിളിക്കുകയാണ്. മഞ്ജിമേ നീയും വാ, ഇങ്ങോട്ട് വാ. ആ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷിതനെ പുറത്താക്കണോ അല്ലേ? രണ്ടുപേർക്കും ഇഷിതനെ നന്നായിട്ടൊന്ന് പീഡിപ്പിക്കണോ അല്ലേ? ആ അതെ, എത്ര നാളായി രാമനെ ഈ ആഗ്രഹം വെച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു ഐഡിയ പറഞ്ഞ് താ രാമ. ആ അത് രണ്ടുപേരും ഒന്ന് പഠിക്കണം. സിറ്റിയിലൊരു സ്കൂളുണ്ട്, ഈ മരുമക്കളെ എങ്ങനെ പീഡിപ്പിക്കാം, അവരുടെ ചായയിൽ എങ്ങനെ വിഷം കലക്കാം, അവർ വീ നടക്കുമ്പോൾ എങ്ങനെ പഴമിട്ട് തീറ്റിക്കാം, എണ്ണ ഒഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ക്ലാസ് എടുക്കുന്നുണ്ട്. ആ അത് കൊള്ളാലോ രാമ, സിലബസൊക്കെ ഉണ്ടെന്ന് പറയാണ്. ആണോ? എത്രയാ ഫീസ്? ഫീസൊക്കെ എത്രയാണെന്ന് അറിയില്ല, എന്തായാലും രണ്ടുപേർക്കും ഞാൻ അഡ്മിഷൻ എടുത്തു തരാം. അമ്മയെ സൂപ്പർ എന്നൊക്കെ മഞ്ജിമ പറയാണ്. രണ്ടുപേരും കൂടി അഡ്മിഷൻ ഇന്ന് തന്നെ എടുത്തോ. പക്ഷെ ഒരു കാര്യം, അവിടെ തന്നെ ഇങ്ങനെ റൂം എടുത്ത് അവിടെ തന്നെ അങ്ങോട്ട് നിന്നോ. ഈ വീട്ടിൽ രണ്ടിനെ ഞാൻ കേറ്റില്ല കേട്ടല്ലോ. ഇഷിതനെ പുറത്താക്കണം പോലും. നിങ്ങളൊന്നും പറയാണ്ട് തന്നെ ചിലപ്പോൾ ഇഷിത പുറത്തേക്ക് പോകും. രണ്ട് രഹസ്യങ്ങൾ അറിഞ്ഞ എന്തൊക്കെയാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഒന്ന്, വിനോദ് വിനോദ് നമ്മുടെ മകനാണെന്നുള്ള കാര്യം ഇപ്പോഴും ഇഷിതക്ക് അറിയില്ല. അത് അഥവാ അറിഞ്ഞാൽ തന്നെ ചിലപ്പോൾ അവൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ലായിരിക്കും. പക്ഷെ രണ്ടാമത്തെ രഹസ്യം അതറിഞ്ഞ ക്ഷമിക്കില്ല അവള് എന്ന് എനിക്ക് എനിക്ക് തോന്നണില്ല. അതേ രഹസ്യം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. ഇഷിത ക്ഷമിക്കാൻ ഒരു ചാൻസും ഇല്ല. അതുകൊണ്ട് ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞ ഇഷിത തന്നെ ഇവിടുന്ന് പുറത്തേക്ക് പോകും. അതുകൊണ്ട് രണ്ടുപേരും അവളെ പുറത്താക്കാൻ നിൽക്കണ്ട, എങ്ങനെ പിടിച്ചു നിർത്താൻ വേണ്ടി നോക്ക്, മഹേഷിന്റെ ജീവിതമാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് പുറത്താരോ ബെല്ലടിക്കുന്ന ഒച്ച കേൾക്കുവാ. മഞ്ജിമ വാതിൽ തുറക്കുമ്പോഴേക്കും വിനോദിനെയാട്ടാ കാണുന്നത്. എൻ്റെ ഈശ്വര, ആരാ ഇത്? എടാ എത്ര നാളാടാ നിന്നെ കണ്ടിട്ട്. ഓ വിനോദേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ സ്വപ്നവല്ലിക്കും രാമനാഥനും ഭയങ്കര സന്തോഷമാണ്. കയറി വാടാ, കയറി വാ ഈശ്വര, എത്ര നാളായി കണ്ടിട്ട്, പത്ത് പന്ത്രണ്ട് വർഷം. എൻ്റെ കല്യാണത്തിനും നീ വന്നില്ല. അതിനെന്താ ചേച്ചി, ചേട്ടൻ്റെ കല്യാണത്തിന് ഞാൻ വന്നല്ലോ എന്ന് പറയാണ്. മോനെ വിനോദേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്വപ്നവല്ലി വിളിക്കുന്നുണ്ട്. ചേട്ടൻ പോയല്ലേ എന്ന് പറയണം. പോയി, ഞാൻ കണ്ടിരുന്നു കേട്ടോ നിലത്ത് വെച്ചിട്ട്. ഏടത്തിനെയും കണ്ടു, ഏടത്തിട്ട് സംസാരിച്ചു. എന്നിട്ട് നീ പറഞ്ഞോ? ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല എന്ന് വിനോദ് പറയാണ്. ആ നീ ഇരിക്ക് എന്ന് പറയുന്നുണ്ട്. അല്ല നീ എത്ര വർഷം നിന്നെ കണ്ടിട്ടെന്നൊക്കെ മഞ്ജു പറയണത്, നിനക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് വന്നൂടെ? മഞ്ജിമേ നീ അതൊന്നും പറഞ്ഞ് അവനെ ഓർമ്മപ്പെടുത്തല്ലേ, അവൻ എന്തായാലും ഇപ്പൊ വന്നല്ലോ എന്ന് പറയാണ്. അല്ല ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുമ്പോഴേക്കും ആ കൈലാസേട്ടാ നീ കണ്ടിട്ടില്ലല്ലോ ഇതുവരെയായിട്ടും. ഇല്ല, ആളിപ്പോ എവിടെയുണ്ട്? ആള് ആ പറഞ്ഞു കൊടുക്ക മഞ്ജിമേ എന്ന് രാമനാഥൻ പറയുമ്പോൾ ആളൊരു ബിസിനസ്സിന്റെ മീറ്റിങ്ങിനായിട്ട് പുറത്താടാ, മധ്യപ്രദേശില്, വലിയ കാര്യമായിട്ടുള്ള ജോലിയൊന്നും ഇല്ലടാ എന്ന് രാമനാഥൻ പറയാണ്. അശ്വമിക്ക് മഞ്ജിമ പറയുന്നുണ്ട്, അതെ വിനോദ്, നീ വിചാരിച്ച ഏട്ടനൊരു സർക്കാർ ജോലി തയ്യാറാക്കി കൊടുക്കാൻ പറ്റുമോടാ? ഉം ഞാൻ ശ്രമിക്കാം, ചേച്ചി ഒരു കാര്യം ചെയ്, ബയോഡാറ്റ അയച്ചതാ എന്ന് പറയുമ്പോൾ രാമനാഥൻ പറയുന്നുണ്ട്, അതെ ഇപ്പൊ കണ്ണടച്ച് വിശ്വസിക്കൊന്നും വേണ്ട, കൈലാസാണ് ആള്, നോക്കി കണ്ടൊക്കെ മതി എന്ന് പറയുമ്പോൾ അച്ഛ അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ പറയണത് എന്ന് മഞ്ജിമ പറയുമ്പോൾ അല്ല നിന്റെ ഭർത്താവായിട്ട് പറഞ്ഞതാണ് എന്ന് പറയാണ്. അല്ല നീ അടുത്ത ഇലക്ഷനിൽ മത്സരിക്കുന്നുണ്ടെന്ന് ടി വിയിൽ കുറച്ച് കരകമ്പിയൊക്കെ കേട്ടല്ലോ എന്ന് രാമനാഥൻ പറയുമ്പോൾ ആ പാർട്ടിയുടെ ആവശ്യമല്ലേ, ഞാൻ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. അല്ല ചേട്ടനും ഏട്ടത്തിയൊക്കെ ഏട്ടനും ഏട്ടത്തിയൊക്കെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, കല്യാണത്തിന് നീ വന്നിട്ട് അപ്പം തന്നെ പോയില്ലേ എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോഴേക്കും അവിടെ നിൽക്കണോണ്ട് നിൽക്കണമെന്നുണ്ടായിരുന്നു അമ്മേ, പെട്ടെന്ന് പാർട്ടിയുടെ ഒരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോയതാണ് എന്ന് പറയാണ്. എന്തായാലും നല്ലൊരു മരുമകളെ അമ്മക്ക് കിട്ടിയില്ലേ എന്ന് പറയുമ്പോൾ മഞ്ജു പറയണ്ട്, ഹും ആര് അവളോ, നല്ല മരുമകളോ, നീ ഇങ്ങോട്ട് വന്നേ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിനോദിനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ മഹേഷിൻ്റെ റൂമിലേക്ക് നമ്മുടെ മഞ്ജിമ കൊണ്ടുപോകും കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന ഇഷിതേനെയാണ് കേട്ടോ. ഇഷിത ഹോസ്പിറ്റലിൽ ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ ലാബിലേക്ക് വിളിക്കുന്നുണ്ട്. ആ ഹലോ, ആ മണിക്കുട്ടൻ്റെ റിസൾട്ട് അല്ലേ, അതായിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ, മണിക്കുട്ടൻ എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞേക്ക്, മണിക്കുട്ടൻ്റെ കൂടെ മണിക്കുട്ടൻ്റെ പാരൻസിനെ പറഞ്ഞേക്കണം എന്ന് പറയാണ്. പിന്നെ ഇന്ന് രണ്ട് മണിക്ക് മീറ്റിംഗ് ഉണ്ട്, അർജൻറ്റായിട്ടുള്ള ഡോക്ടേഴ്സിനെ ഒഴിവാക്കിക്കോളൂ, ബാക്കിയുള്ളവരെല്ലാവരും കൂടിയിട്ട് ഒരു മീറ്റിംഗ്. ആ അതെ, ഓക്കെ ഓക്കെ, ആരാ കാണാൻ വന്നിരിക്കുന്നത്? മെഡിക്കൽ റെപ്പുകളോ? ഓ അവർക്കൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത് വന്നാൽ മതിയെന്ന് പറയൂ. ആര്? ഹസീനയും മോളുവോ? ഓക്കെ ഓക്കെ, കയറി വരാൻ പറയൂ എന്ന് ഡോക്ടർ ഓ അത് ഇഷിത ഫോണിൽ കൂടി ഇങ്ങനെ പറയുകയായിട്ട് ഫോൺ വെക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ ഹസീനയും അതുപോലെ തന്നെ ചക്കിയും വരുന്നുണ്ട്. ആഹാ ഇതാര്, ചക്കിക്കുട്ടിയോ? വാ വാ, ഒരു ഉമ്മതാ, എത്ര നാളായി കണ്ടിട്ട് എന്ന് പറയുമ്പോഴേക്കും ചക്കി ഒരു ഉമ്മ കൊടുക്കുകയാണ്. പിന്നെ വിശേഷമൊക്കെ തൻ്റെ ഫ്രണ്ട് പറയാറുണ്ട്.
എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ഇഷിത ചോദിക്കുമ്പോൾ ചക്കി പറയുന്നുണ്ട് പാരൻസ് മീറ്റിംഗ് വരാനായി, അതിൻ്റെ വിശേഷമൊക്കെ ഉണ്ട്. ആണോ, പാരൻസ് മീറ്റിങ്ങിന് ഞാൻ വരുന്നുണ്ട് എന്ന് ഇഷിത പറയാണ്. ബെസ്റ്റ് സ്റ്റുഡൻസിനെ തിരഞ്ഞെടുക്കുമല്ലേ, ചിപ്പിയുടെ ആഗ്രഹം ചക്കി ആവണമെന്നാ, പക്ഷെ എൻ്റെ ആഗ്രഹം ചിപ്പി ആവണമെന്നാ എന്ന് പറയാണ്. അല്ല, പേരൻസ് മീറ്റിങ്ങിന് ചിപ്പിയുടെ അച്ഛൻ വരുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും വരുമല്ലോ എന്ന് പറയുമ്പോഴേക്കും ചക്കിയുടെ മുഖം മാറും കേട്ടോ. എന്താ ചക്കിക്കുട്ടിയുടെ മുഖം മാറിയത് എന്ന് ചോദിക്കുമ്പോൾ ഹസീന പറയുന്നുണ്ട് അത് അവളുടെ അച്ഛൻ വരില്ലല്ലോ, അതിൻ്റെ പരിഭവം അവൾക്ക് എന്നിങ്ങനെ പറയാണ്. ശേഷം കാണിക്കുന്നത് നമ്മുടെ ശോഭിനെ ആട്ടോ. ശോഭി ജയിലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഇഷിത പറയുന്നുണ്ട് കേട്ടോ, ശോഭി എന്ന് ചോദിക്കുമ്പോഴേക്കും പരോളിനിറങ്ങുന്നെന്ന് കേട്ടിട്ടുണ്ട്, അത് പറയാൻ വേണ്ടി ഞാൻ വന്നത്, നിങ്ങളുടെ പിണക്കമൊക്കെ മാറി വരുന്നുണ്ട് അല്ലേ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ അതിൻ്റെ കാരണക്കാരി ഡോക്ടറാണ്. ഏയ് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ ഡോക്ടറെന്ന് വിളിക്കണ്ട, ഇഷിത എന്ന് വിളിച്ചാൽ മതിയെന്ന്. സോറി, അതിന് കാരണക്കാരി ഇഷിതയാണ്. ശോഭിക്ക് വേണ്ടിയിട്ട് ജയിലിൽ വരെ കിടക്കേണ്ടി വന്നു അല്ലേ? അതൊന്നും സാരമില്ലെന്നേ. അൻസാരിദാസിൻ്റെ വിചാരം ഇപ്പോഴും ശോഭി ശേഖരിച്ച തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്നാ, പക്ഷെ അതെൻ്റെ കയ്യിൽ ഒരിക്കലും ഇല്ല ഇല്ല എന്ന് പറയും ഹസീന എന്ന് പറയാണ്. അപ്പോൾ ഹസീന പറഞ്ഞിട്ട് എനിക്കറിയാം ശോഭി അതെവിടെ ഭദ്രമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ശോഭി എന്തായാലും തിരിച്ചു വരുമ്പോഴേക്കും പാരൻസ് മീറ്റിന് വരണമെന്നാണ് ഇവളുടെ ആഗ്രഹം, അതിന് മുമ്പ് വരാൻ പറ്റുമെന്നാണ് ഇവിടെ ആലോചിക്കണതെന്ന് പറയാണ്. ഞാൻ നോക്കട്ടെ എന്ന് നമ്മുടെ ഇഷിത പറയുന്നുണ്ട്. ശേഷം ഇഷിത പറയുന്നുണ്ട്, അതെ ശോഭി വരുമ്പോഴേക്കും ആ ശോഭി വരുമ്പോൾ ഒരു മെഡിക്കൽ ചെക്കപ്പ് ചെയ്യണം, ശോഭിക്ക് ഒട്ടും വയ്യ എന്ന് പറയുമ്പോഴേക്കും ആ ഒരു കാര്യം ചെയ്യും, ശോഭ വരുമ്പോൾ രണ്ടു ദിവസം ഇവിടെ അഡ്മിറ്റ് ആക്കട്ടെ, ഞാൻ ഫുൾ മെഡിക്കൽ ചെക്കപ്പ് ചെക്കപ്പ് ചെയ്തോളാം എന്ന് പറയാണ്. ശരി, എന്നാൽ ഡോക്ടറിൻ്റെ സമയം വിലപ്പെട്ട സമയം ഞാൻ കളയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഹസീന മോളായിട്ട് അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. ശരിയെങ്കിൽ നമുക്ക് കാണാം എന്ന് നമ്മുടെ ഇഷിതയും പറയുന്നുണ്ട്. ചക്കിമോളെ എന്ന് നമുക്ക് സ്കൂളിൽ വെച്ചിട്ട് കാണാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവർ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പിരിഞ്ഞു പോകുക കേട്ടോ. അതിന് അതിനുശേഷം കാണിക്കണത് നമ്മുടെ ആതിരനെയാണ്. ആതിര ഇങ്ങനെ ബുക്സൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇഷിത വരുന്നുണ്ട്. ആ എന്താ ആതിര ചെയ്തുകൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? അത് എക്സാം അല്ലേ വരുന്നത്, എക്സാം എന്തായാലും എഴുതണം. അച്ഛനമ്മയുടെ പൈസ, അമ്മ അച്ഛന അച്ഛനമ്മ ഒരുപാട് പൈസ കളഞ്ഞതാ, സപ്ലി ഇല്ലാതെ എക്സാം എഴുതിയെടുക്കണം എന്ന് പറയാണ്. പിന്നെ ഡോക്ടർ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് എന്താണ് ബുദ്ധിമുട്ടിയല്ലെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒരിക്കലുമില്ല, ഞാനേ കുറച്ച് പുസ്തകങ്ങൾ ആതിരക്ക് വാങ്ങിച്ചു തരുന്നുണ്ട്. ഏയ് വേണ്ട ഡോക്ടർ, ഡോക്ടർ എന്തുമാത്രം എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടിയത് എല്ലാം ഞാൻ അറിഞ്ഞു, എല്ലാം ഞാൻ അറിഞ്ഞു കേട്ടോ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് നമ്മുടെ ഇഷിത ചോദിക്കണ്ടേ, അല്ല അവർക്കെതിരെ കേസ് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. കേസ് കൊടുക്കണം ഡോക്ടർ, പക്ഷേ എൻ്റെ എക്സാം കഴിഞ്ഞിട്ട് മാത്രം. അവരൊക്കെ രാഷ്ട്രീയത്തിലുള്ള ആൾക്കാരാ, രാഷ്ട്രീയത്തിലെ തലപ്പത്തുള്ളവർ, കേസ് കൊടുത്താൽ എനിക്ക് പിന്നെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് എന്തായാലും ഇത് എക്സാമൊക്കെ കഴിഞ്ഞിട്ട് കേസ് കൊടുക്കുന്നുണ്ട് എന്ന് പറയാണ്. എല്ലാത്തിനും ഞാനും കൂടെ ഉണ്ടാകും എന്ന് പറയാണ്. എങ്കിലും ശരി, പ്രഷറൊക്കെ നോർമലാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത അവിടെ നിന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന വിനോദിനെയാണ്. വിനോദ് അങ്ങനെ ലിഫ്റ്റിൽ കയറി തിരിച്ചു പോകാൻ പോണ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ സുചിത്ര പുറകെ നിന്ന് വിളിക്കുക കേട്ടോ. വിനോദ് വിനോദ് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. വിനോദ് തിരിയുമ്പോഴേക്കും ആ സുജി എന്ന് പറയുമ്പോഴേക്കും അല്ല നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോഴേക്കും അതോ ഞാനൊരു പാർട്ടിയുടെ മീറ്റിംഗ് ഉണ്ട്. മീറ്റിങ്ങോ? ഏത് ഫ്ലോറിൽ? അത് ഫ്ലോറ് മാറിപ്പോയി, മുകളിലത്തെ ഫ്ലോറിലാണ്. മുകളിലത്തെ ഫ്ലോറിലാണ്. ഏത് നമ്പർ? അത് നയൻറ്റി. എന്താ മോനെ എന്തൊരു കള്ളത്തരം മണക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. നയൻറ്റിയിൽ ആരാ? അത് ഒരു ഫ്രണ്ടിനെ കാണാൻ വന്നതാ. ഫ്രണ്ടോ? ഫ്രണ്ട് ആണാണോ പെണ്ണാണോ എന്ന് സുചിത്ര ചോദിക്കുമ്പോൾ നിനക്ക് ആരാവാൻ ആഗ്രഹം? പെണ്ണാവണ്ട, ആണായാൽ മതി. ശരി എന്നാൽ ഞാൻ പോയിക്കോട്ടെ. അല്ല എൻ്റെ ഫ്ലോറിൻ്റെ മുമ്പിൽ വരെ വന്നിട്ടോ? ദേ ഇവിടെയാണ് നിൽക്കണ നൂറിൽ. ഓ നമ്മുടെ ഇഷിതേച്ചിയുടെ ഫ്ലാറ്റിൻ്റെ മുമ്പിലല്ലേ? ഏ ഇഷിതേച്ചിനെ കിട്ടിയത് തൊട്ടപ്പുറത്താന്ന് നിനക്കെങ്ങനെ അറിയാം? എന്തൊക്കെയോ കള്ളത്തരമുണ്ടല്ലോ. ഏയ് ഞാനത് വെറുതെ ഗസ് ചെയ്തതാ. ആ ഒരു കാര്യം ചെയ്, എന്തായാലും നീ അകത്തേക്ക് വാ, ഇളയമ്മേനെയും ഇളയച്ചനെ പരിചയപ്പെടുത്താം. അത് പിന്നീട് പോരെ. വേണ്ട വേണ്ട, ഇപ്പം പരിചയപ്പെടണം. ദേ കല്യാണത്തിന് മുന്നേ മുമ്പിൽ നിന്നിട്ട് പച്ചക്കൊടി കാണിക്കേണ്ടത് ഇളയച്ചനും ഇളയമ്മയാണ് എന്നിങ്ങനെ പറയാട്ടോ. വാ നീ വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുചിത്ര വിനോദിനെ വിളിച്ചുകൊണ്ട് ഫ്ലാറ്റിന് മുമ്പിലേക്ക് പോകുവാണ്. അതേസമയം നമ്മുടെ പ്രിയാമണിയാണെന്നുണ്ടെങ്കിൽ ഓ ഈ സുജി എവിടെ പോയി, സുജി സുജി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. മാഷേ സുചിത്രനെ കണ്ടോ? ഉം അവള് വേലിച്ചാടി കാണും, ഇത്ര രാവിലെയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സുചിത്ര പറയേണ്ടതേ വരാൻ നോക്കിയ നീ, അല്ല അവിടെ പിന്നെ മാന്യനായിട്ട് സംസാരിക്കണോ അതോ രാഷ്ട്രീയക്കാരനാവണോ? എന്തായാലും കുഴപ്പമില്ല, നല്ല സ്റ്റാൻഡേർഡായിട്ട് സംസാരിക്കണം, അവരുടെ മനസ്സ് വേണം ആദ്യം കീഴ്പ്പെടുത്താൻ. ആയിക്കോട്ടെ, അവർ പറഞ്ഞാൽ മാത്രമേ കല്യാണത്തിന് എൻ്റെ അച്ഛനും അമ്മയും സമ്മതിക്കുള്ളൂ, ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ സുചിത്ര വിനോദിൻ്റെ കയ്യും പിടിച്ചിട്ട് ഫ്ലാറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. പിന്നെ നാളത്തെ പ്രൊമോയിൽ കാണിക്കണത് വിനോദ് എല്ലാവരും മനസ്സ് കീഴ്പ്പെടുത്തിയിട്ടോ, അതായത് നമ്മുടെ മാഷിൻ്റെയും പ്രിയാമ്മയുടെ മനസ്സ് കീഴ്പ്പെടുത്തി എന്നൊക്കെ സുചിത്ര വിനോദിനോട് പറയുന്നുണ്ട്. അതാണ് മോളെ വിനോദ് എന്ന് വിനോദും പറയാണ്. പിന്നീട് കാണിക്കുന്ന ആകാശിനെയാണ്. ആകാശിനെ കെട്ടിപ്പിടിക്കുകയാണ് നമ്മുടെ രചന. അതിനുശേഷം പറയുന്നുണ്ട്, ആകാശ് ഈ പ്രാവശ്യം പുറത്തു പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും എൻ്റെ മോനെ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ, എത്ര മാ നാളെ എൻ്റെ മോനെ ഞാനൊന്ന് കണ്ടിട്ട്, എപ്പോഴാണ് ആകാശ് എൻ്റെ മോനെ കൊണ്ടുവരുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും ആകാശ് നമ്മുടെ രചനയുടെ മുഖത്തേക്ക് നോക്കാട്ടെ. എനിക്ക് തോന്നുന്നത് നമ്മുടെ ആദിത്യൻ നമ്മുടെ ആകാശിൻ്റെ കൂടെ ഉണ്ടെന്നാണ് കേട്ടോ തോന്നുന്നത്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്മായിമ്മ പോരെടുക്കാൻ വന്ന നമ്മുടെ സ്വപ്നവലിനെ സൗന്ദര്യ റാണിയാണ്, സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഇഷിത കയ്യിലേക്ക് എടുക്കുമെന്ന ഭാഗം കൂടിയാണ് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.